പോകുമ്പോൾ ആർക്കും ഇഷ്ടമില്ല, വരുമ്പോൾ ഇഷ്ടമാണ്. എന്താണ് അത്? ഉത്തരം കറണ്ടാണ് ഉത്തരം. കുളി കഴിയുമ്പോൾ ചെറുതാവുന്നത് എന്താണ്? സോപ്പാണ് ഉത്തരം. കാലുകൾ ഇല്ലാത്ത ടേബിൾ ഏത്? ടൈം ടേബിളാണ് ഉത്തരം. തിന്നാൻ പറ്റുന്ന ആണി ഏത്? ഉത്തരം ബിരിയാണിയാണ്. ഏറ്റവും ചെറിയ പാലം ഏത്? മൂക്കിന്റെ പാലമാണ്. എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന വനം ഏത്? ഉത്തരം യൗവനം ആണ്. കൈകൊണ്ട് എടുക്കാൻ പറ്റുന്ന ഗേറ്റ് ഏത്? ഉത്തരം കോൾഗേറ്റ് ആണ്.